ഇന്നിപ്പോ നിങ്ങൾക്ക് ഫൈനലി സ്ഥാനാർത്ഥിയായി എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. രണ്ടു ദിവസം മുമ്പ് വരെ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ആശങ്കകളാണെങ്കിൽ ഫൈനലി സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കുന്നു എന്ന ആശ്വാസമെങ്കിലും ഉണ്ട്. BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തിൽ പരം വോട്ടുകൾ മാത്രം പിടിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. നമ്മൾ ചതുഷ്കോണ മത്സരം എന്നൊക്കെ ആലങ്കാരികമായി പറയുന്നതിനപ്പുറത്ത് ശരിക്കും സ്റ്റേക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
BJP കഴിഞ്ഞ അസംബ്ലി തെര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് പതിനേഴായിരം വോട്ട് വരെ നിലമ്പൂരിൽ ലഭിച്ച ചരിത്രമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി BJP യുടെ വോട്ട് ബേസ് അവിടെ അത്ര മോശമൊന്നുമല്ല. പിന്നെ ഈ ആശങ്ക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരാശങ്കയുമില്ലായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടത് തെരഞ്ഞെടുപ്പിനെ കണ്ടത് ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമായി അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. LDF ഇൻ്റെയും UDF ഇൻ്റെയും രാഷ്ട്രീയ നാടകത്തിൻ്റെയോ ചക്കളത്തി പോരാട്ടത്തിൻ്റെയോ ഒക്കെ ഭാഗമായി അടിച്ചേൽപ്പി ഒരു ആഗ്രഹപ്രകാരമുണ്ടായ ഒരെണ്ണമല്ല, അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കേവലം ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലമാണ്. അപ്പോൾ അപ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഈ ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളുടെ പേരിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകൾ അടിച്ചേൽപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്ത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്.
അല്ല, അതൊക്കെ ഓക്കെ. അത് നമ്മൾ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി അത് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ BJP ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷേ അപ്പോഴും ഞങ്ങൾ മത്സരിക്കണമോ വേണ്ടയോ എന്നൊന്നും ഒരു ആശങ്കയും പ്രകടിപ്പിച്ചിട്ടില്ല.
അപ്പൊ ഇന്ന് കേട്ട ഒരു കാര്യം, BJP സ്ഥാനാർത്ഥി ആകണം മത്സരിക്കുന്നത് എങ്കിൽ BJP ആണ് മത്സരിക്കുന്നതെങ്കിൽ ഒരു ക്രിസ്ത്യൻ സമുദായ അംഗം വേണം, ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ ഒരു ഈഴവ സമുദായ അംഗം വേണം എന്നുള്ളതായിരുന്നു മുകളിൽ നിന്നുള്ള നിർദ്ദേശം.
അതെ, അല്ല, അപ്പം ഞങ്ങളുടെ ഒരു സ്റ്റാൻഡ് അതാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി
ബി ഡി ജെ എസ് ഒരു തരത്തിലും വഴങ്ങിയില്ല, എടുക്കാൻ താല്പര്യപ്പെട്ടിട്ടില്ല. അപ്പൊ പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് അങ്ങ് മത്സരിപ്പിച്ചു എന്നുള്ള മട്ടിലാണ്. അങ്ങനെയാണോ?
ഇല്ല, ഇത് ഇതിപ്പോ നിങ്ങൾ കൊടുക്കുന്ന ഒരു ചിത്രമല്ലേ. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങളുടെ Mohan George എന്ന്, അഡ്വക്കേറ്റ് Mohan George എന്ന് പറയുന്നത് ദീർഘനാൾ നിലമ്പൂരിലെ പൊതുസമൂഹത്തിൽ പൊതുവിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, സഭാ നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ്, വൈ എം സി എയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഒരു ബഹുമുഖ മേഖലകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള മലയോര കർഷകരുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ സ്വാഭാവികമായി മോഹൻ ജോർജിനെ ഞങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ആ തെരഞ്ഞെടുപ്പ് തന്നെ UDF ഇനെ ഞെട്ടിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ കെ സി വേണുഗോപാലിൻ്റെ പ്രസംഗം. നോക്കൂ, നിങ്ങൾ അഭിലാഷ് പറഞ്ഞ പോലെ കേവലം എണ്ണായിരം വോട്ട് മാത്രം വാടി നേടിയ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് UDF ഇൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ BJP യുടെ ലക്ഷ്യം നടക്കുകയില്ല എന്ന് പറയണമെങ്കിൽ BJP ക്ക് അവിടെ ഒരു സ്റ്റേക്ക് ഉണ്ടായിരിക്കുന്നു, അവിടെ ഒരു ക്ലെയിം ഉണ്ടായിരിക്കുന്നു. BJP യുടെ സ്ഥാനാർത്ഥി അവിടെ മുന്നോട്ട് സജീവമായി മുന്നോട്ട് പോകാൻ പോകുന്നു എന്ന് UDF അംഗീകരിച്ചതാണ് UDF ഇൻ്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ പ്രസംഗം.
ശരി,
നോക്കൂ, അതല്ലെങ്കിൽ സ്വാഭാവികമായി ഇപ്പോൾ മത്സരം U D എഫും L D എഫും തമ്മിലാണെങ്കിൽ BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു പരാമർശത്തിൻ്റെ പോലും പ്രസക്തി വരുന്നില്ല.
അല്ല ശ്രീ നാരായണ നമ്പൂതിരി, ബി ജെ പിയുടെ ഉദ്ദേശം നടക്കില്ല എന്ന് പറഞ്ഞത് ക്രൈസ്തവ വോട്ടുകളിലേക്ക് കടന്നു കയറാമെന്ന ബി ജെ പിയുടെ പൂതി നടക്കില്ല എന്നുള്ളതായിരിക്കും.
എന്തുകൊണ്ട് പരാമർശിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വ
പിന്നെ ബി ജെ പിക്ക് എത്ര വോട്ടുണ്ട് എന്നുള്ളതല്ല, BJP ബാഷിംഗ് എന്ന് പറയുന്നത് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള വിഷയമാണ് കേരളത്തിലെ മിക്കവാറും നിയോജക മണ്ഡലങ്ങളിലെല്ലാം.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ പറഞ്ഞ പോയിന്റ് ഒരു തെരഞ്ഞെടുപ്പ് ഒരു പാർട്ടി ഇപ്പോൾ എൽ ഡി എഫും UDF ഉം യഥാർത്ഥത്തിൽ
അതുകൊണ്ട് നേട്ടമുണ്ടാവും എന്ന് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ടാവും. അതല്ലാതെ ഇപ്പൊ ബി ജെ പിക്ക് ശക്തി ഉള്ളതുകൊണ്ടാവണമെന്നില്ല അത്.
ഞാൻ പറഞ്ഞ പോയിന്റ് ബി ജെ പിക്ക് ശക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തെളിയിക്കപ്പെടും. ജനങ്ങൾ BJP അംഗീകരിക്കുന്നു, എത്രമാത്രം അംഗീകരിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് വരും. ഇത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയം, ഞങ്ങളുടെ ഒരു നിലപാട് മോഹൻ ജോർജിലൂടെ നിലമ്പൂരിൽ അവതരിപ്പിക്കുക. നിലമ്പൂരിൻ്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഈ തെരഞ്ഞെടുപ്പ് അൻവർ രാജിവെച്ചതിന് ശേഷം നടന്ന ഒരു ചർച്ചകളിലും നിലമ്പൂരിൻ്റെ വികസനം ചർച്ച ചെയ്യപ്പെട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം ചതിയെക്കുറിച്ച് പറയുന്നു. ഇന്ന് കെ സി വേണുഗോപാൽ ചതിയെക്കുറിച്ച് പറയുന്നു. യഥാർത്ഥത്തിൽ ചതിക്കപ്പെട്ടതാരാ?
ശരി,
നിലമ്പൂരിലെ ജനങ്ങളല്ലേ. ഇത്രയേറെ വർഷങ്ങളായി അവിടെ ഒരു നല്ല വഴിയില്ല, നല്ല ആശുപത്രിയില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. ആശു ഇപ്പോൾ ഇന്ന് അൻവർ പ്രകാശ് മാഷ് പ്രകാ പഴയ സ്ഥാനാർത്ഥി പ്രകാശിൻ്റെ വീട്ടിൽ പോയി.
വി വി പ്രകാശ്.
പ്രകാശൻ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്കാണ് മരണമടയുന്നത് ഹൃദ ഹൃദ്രോഗബാധയായിട്ട്. അറുപത് കിലോമീറ്റർ പെരിന്തൽമണ്ണയിൽ വരണം ഒന്നുകിൽ, അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ കോഴിക്കോട് പോകണം നല്ലൊരു ആശുപത്രി ഉണ്ടാകാൻ. ഇത്ര നാൾ ഇത്രയേറെ വികസന പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജില്ല ജില്ലാ ആശുപത്രി എന്ന് പറയുന്ന സ്ഥാ ഗവൺമെൻറ് ആശുപത്രിയിൽ എന്ത് സംവിധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അപ്പോൾ നിലമ്പൂരിൻ്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ നിലമ്പൂരിൽ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണം.
ശരി ശരി, അതുകൊണ്ട് മോഹൻ ജോർജ് എന്നുള്ളതാണ് ബി ജെ പിയുടെ പക്ഷം.
ഒരു ഒരു ജനകീയനായ കർഷക നേതാവ്, അവിടുത്തെ വന്യജീവി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അപ്പോൾ സ്വാഭാവികമായി അവിടുത്തെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം.
ശരി, ഓക്കെ, ശരി
ആ നയം വെച്ച് അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി, ഏറ്റവും കഴിവുള്ള യോജിച്ച ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കണ്ടെത്തി.
ശരി ശരി.